ഗാസയിലെ ബഹുരാഷ്ട്ര സൈന്യത്തിൽ തുർക്കിയിൽ നിന്നുള്ള സൈനികർ ഉണ്ടാകില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇസ്രയേൽ. തുർക്കികളുടെ ബൂട്ടുകൾ ഗാസയുടെ നിലത്തുണ്ടാകില്ലെന്ന് ഇസ്രയേൽ വക്താവ് Shosh Bedrosian പറഞ്ഞു. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു ബെഡ്രോസിയൻ. ഇസ്രയേൽ സൈന്യമായ I D എഫിൽ നിന്നും ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്ന ബഹുരാഷ്ട്ര സേനയുടെ ഭാഗമായി തുർക്കി സൈനികരെ മേഖലയിൽ വിന്യസിക്കില്ലെന്ന് ബെഡ്രോസിയൻ കർശനമായി പറയുന്നു. U S President Donald Trump മുന്നോട്ട് വെച്ച സമാധാന പദ്ധതിയിൽ ഗാസയുടെ നിയന്ത്രണം ക്രമേണ ഏറ്റെടുക്കാൻ ഒരു ബഹുരാഷ്ട്ര സൈന്യത്തിന് രൂപം നൽകണമെന്ന നിർദ്ദേശമുണ്ടായിരുന്നു. ഇതിനെ അടിസ്ഥാനമാക്കിയാണ് മാധ്യമപ്രവർത്തകർ ചോദ്യമുന്നയിച്ചത്. എന്നാൽ ഇത്തരത്തിലൊരു സൈന്യം രൂപീകരിക്കണമെങ്കിൽ യു എസ് സെക്യൂരിറ്റി കൗൺസിലിന്റെ അനുമതി വേണമെന്നാണ് പല രാജ്യങ്ങളും ചൂണ്ടിക്കാട്ടുന്നത്. നിലവിൽ ഇതു സംബന്ധിച്ച ചർച്ചകളൊന്നും തന്നെ ആരംഭിച്ചിട്ടില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. വ്യാഴാഴ്ച ഗാസയിലുടൻ തന്നെ ഒരു അന്താരാഷ്ട്ര സൈന്യം നിലയുറയ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി U S President Donald Trump പ്രതികരിച്ചിരുന്നു. ഈജിപ്ത്, ഖത്തർ, തുർക്കി, യു എ ഇ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള സൈനികരെ ആയിരിക്കും ബഹുരാഷ്ട്ര സേനയുടെ ഭാഗമായി ഗാസയിൽ വിന്യസിക്കുക. എന്നാൽ തുർക്കിയിൽ നിന്നുള്ള സൈനികരെ ഗാസയിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്ന നിലപാടാണ് ഇസ്രയേൽ എടുത്തത്. ഇക്കാര്യത്തിൽ ഇസ്രയേലിനുമേൽ സമ്മർദ്ദം ചെലുത്തില്ലെന്ന് U S Vice President J D വാൻസും കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. അതേസമയം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും പന്ത്രണ്ടിലേറെ ഇസ്രയേൽ അധികൃതർക്കുമെതിരെ അറസ്റ്റ് വാറന്റുമായി തുർക്കിയും രംഗത്തെത്തിയിരുന്നു. വംശഹത്യാ കുറ്റങ്ങൾക്കാണ് അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചത്. നെതന്യാഹു അടക്കം മുപ്പത്തിയേഴ് പേർക്കെതിരെയാണ് ഇസ്താംബൂളിലെ chief public prosecutor office arrest warrant ഇറക്കിയതെന്നാണ് പുറത്തുവരുന്ന വിവരം. നെതന്യാഹുവിന് പുറമെ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ്, ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമ ബെൻഗ്വർ, സൈനിക മേധാവി ഇയാൾ സമീർ എന്നിവർക്കെതിരെയും അറസ്റ്റ് വാറന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. ഗാസയിൽ മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യങ്ങൾ, വംശഹത്യ എന്നാണ് വാറന്റിൽ വിശദമാക്കുന്നത്. നാവിക, മാനുഷിക, ഭൗതികമായിരുന്നു ഫ്ലോട്ടില്ലയ്ക്കെതിരായ നടപടിയും വാറന്റിന് കാരണമായതായാണ് തുർക്കി വിശദമാക്കുന്നത്. വാറന്റ് തള്ളുന്നതായും തുർക്കിയുടെ നടപടി അപലപിക്കുന്നതായും ഇസ്രയേൽ പ്രതികരിച്ചു. തുർക്കി പ്രസിഡന്റ് എർദുഗാന്റെ പി ആർ സ്റ്റണ്ട് മാത്രമാണ് ഈ വാറന്റ് എന്നാണ് ഇസ്രയേൽ വിദേശകാര്യ മന്ത്രി വ്യക്തമാക്കുന്നത്. അറസ്റ്റ് വാറന്റിനെ ഹമാസ് അതേസമയം സ്വാഗതം ചെയ്തിട്ടുണ്ട്. അമേരിക്കയുടെ മധ്യസ്ഥതയിലുള്ള വെടിനിർത്തൽ കരാർ നിലനിർത്തുന്നതിനായി ഗാസയ്ക്ക് വേണ്ടിയുള്ള ഒരു ബഹുരാഷ്ട്ര സുരക്ഷാ സേനയിൽ തുർക്കിക്ക് എന്ത് പങ്കാണ് വഹിക്കാനുള്ളത് എന്ന ചോദ്യങ്ങൾ ഉയരുന്നതിനിടയിലാണ് വാറന്റ് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. യുദ്ധക്കുറ്റങ്ങൾ ചുമത്തി അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇസ്രയേൽ പ്രധാനമന്ത്രിക്കെതിരെ വാറന്റ് പുറപ്പെടുവിച്ച് ഏകദേശം ഒരു വർഷത്തിനു ശേഷമാണ് നെതന്യാഹുവിനും മറ്റു ഉദ്യോഗസ്ഥർക്കുമെതിരെ തുർക്കി വാറന്റ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതേസമയം വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലിരിക്കെ ഇസ്രയേൽ ഗാസയ്ക്കെതിരെ ആക്രമണങ്ങൾ തുടരുകയാണ്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിനു ശേഷം ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർ കൊല്ലപ്പെടുകയും അറുന്നൂറ്റി പത്തൊൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നിലവിലെ കണക്കുകൾ പ്രകാരം ഗാസയിലെ മരണനിരക്ക് എഴുപതിനായിരത്തോടടുക്കുന്നു. അതേസമയം ഹമാസിനെ പൂർണ്ണമായും നശിപ്പിക്കുന്നതുവരെ ഗാസയിൽ ആക്രമണം തുടരുമെന്നാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് അറിയിച്ചത്. ഒക്ടോബർ പത്തിന് നിലവിൽ വന്ന വെടിനിർത്തൽ കരാർ ലംഘിച്ചുള്ള ആക്രമണ നടപടികൾ അവസാനിപ്പിക്കില്ലെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് വ്യക്തമാക്കുന്നുണ്ട്. ഗാസയിൽ ഇസ്രയേൽ നിയന്ത്രണത്തിലുള്ള മേഖലയിൽ ഹമാസ് നിർമ്മിച്ച തുരങ്കങ്ങൾ പൂർണ്ണമായി നശിപ്പിക്കുമെന്നും കാറ്റ്സ് പറഞ്ഞു. ഗാസ മുനമ്പിൽ ഇസ്രയേൽ അധിനിവേശ മേഖലയിൽ കുടുങ്ങിക്കിടക്കുന്ന ഹമാസ് പ്രവർത്തകരെ സുരക്ഷിതമായി പുറത്തെത്തിക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടതായുള്ള റിപ്പോർട്ടുകൾക്കിടെയാണ് കാറ്റ്സിന്റെ പ്രതികരണം. റഫ മേഖലയിലുള്ള തുരങ്കങ്ങളിൽ ഇരുന്നൂറോളം സായുധ ഹമാസ് അംഗങ്ങൾ ഒളിഞ്ഞിരിക്കുന്നതായാണ് ഇസ്രയേൽ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കണക്കുകൂട്ടൽ. ഇസ്രയേലിന്റെ നിയന്ത്രണമുള്ള മഞ്ഞവരയ്ക്കുള്ളിൽ ആക്രമണം തുടരുമെന്നാണ് പ്രതിരോധ മന്ത്രിയുടെ മുന്നറിയിപ്പ്. എല്ലാ ബന്ദികളുടെയും മൃതദേഹങ്ങളും തിരിച്ചെത്തിക്കുന്നതിനോടൊപ്പം ഹമാസിനെ നിരായുധീകരിക്കുക എന്നതും ഇസ്രയേൽ ലക്ഷ്യമാണെന്നും മന്ത്രി കൂട്ടിച്ചേർക്കുന്നുണ്ട്. News desk Keralakaumudi.